അനുമോള് അപ്പാനിയെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. ചേട്ടാ, ആ മസ്താനി അടുത്തൊന്ന് സംസാരിക്കുക ചേട്ടാ, മസ്താനിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു, ചേട്ടനൊന്ന് സംസാരിക്കുക. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് സംസാരിക്കണ്ട, എനിക്കത് ആ ഒരു രംഗം എനിക്ക് ഓർക്കാൻ വയ്യ, അന്നത്തെ ആ മസ്താനിയായിട്ടുള്ള പ്രശ്നം എനിക്ക് ഓർക്കാൻ വയ്യ. അത് വിട് ചേട്ടാ, ഇവിടെ ഇത് ഹൗസിനകത്തല്ലേ, നമ്മൾ ആ ഗെയിമിന്റെ ഭാഗമായിട്ട് പല പ്രശ്നങ്ങളുണ്ടാവും, നമ്മളതൊക്കെ ഇവിടെ കളഞ്ഞിട്ട് പോകണ്ടേ, അതുകൊണ്ട് ചേട്ടൻ അത് വിട്. കാരണം ചേട്ടൻ തന്നെ ഇവിടെ വന്നപ്പോൾ എന്നോട് എന്ത് സ്നേഹത്തിലായിരുന്നു എന്നോട് പെരുമാറിയത് വന്ന ഉടനെയൊക്കെ. അത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ ചേട്ടൻ എന്തായിരുന്നു കാണിച്ചത്, എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. ഞാൻ ആലോചിക്കുമ്പം എനിക്ക് ചിരിക്കണോ കരയണോ ഒരു വല്ലാത്ത ഇതാണ്. എന്നെ എന്തൊക്കെ അനാവശ്യമാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതോ ഞാനതൊക്കെ മറന്നിട്ട് ഇതിപ്പോഴും ചേട്ടന്റെ അടുത്ത് സംസാരിക്കുന്നില്ലേ? ഇന്നലെയും ചേട്ടൻ എന്നെ അതൊക്കെ മാപ്പൊക്കെ പറഞ്ഞിട്ടും എന്നെ എന്തൊക്കെ പറഞ്ഞു, അത് വിട് അനുമോളെ, അത് വിടെന്ന് പറഞ്ഞു. അതുപോലെയുള്ള ചേട്ടാ സംസാരിക്കും. ചേട്ടനൊരു പാവമാണെന്ന് എനിക്കറിയാം. ചേട്ടനെല്ലാം ഒരു പേടിയാണ്, ഭയങ്കര പേടിയായ മനുഷ്യനാണ്. കാരണം ഈ ഹൗസിൽ നിൽക്കുന്നത് തന്നെ ചേട്ടന് പേടിയാണ്. എന്തെങ്കിലും വാക്കുകൾ നമ്മൾ സംസാരിക്കാമെന്ന് വെച്ചാൽ അത് പേടിയാണ്. കാരണം ഇനി അതെന്തെങ്കിലും നെഗറ്റീവായി പോവോ എന്നൊക്കെയുള്ള പേടിയാണെന്ന് എനിക്കറിയാം. പക്ഷേ ചേട്ടനൊന്ന് പിന്നെ മനസ്സ് വെച്ച് മസ്താനിയോടൊന്ന് സംസാരിക്കാൻ നോക്കുക. അപ്പോൾ അനുമോൾക്ക് ഈ മസ്താനി ആയിട്ടുള്ളൊരു പിണക്ക് മാറ്റണം. മസ്താനിക്കും ഉണ്ട് അപ്പാനിയോടൊന്ന് സംസാരിക്കണമെന്നുണ്ട്. അത് അനുമോളോട് പറഞ്ഞ്, അതുകൊണ്ടാണ് അനുമോള് മസ്താനിയെ പിന്നെ മസ്താനി എടുത്ത് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് സംസാരിപ്പിക്കാമെന്ന് പറഞ്ഞ്. അതിനാണ് അപ്പാനി ചേട്ടന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് അനുമോൾ നിർബന്ധിക്കുന്നത്. അതാണ് ലൈവിൽ നടന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.